കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് ഇസ്രയേൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുള്ള ആളുകൾക്ക് നൽകിയിരുന്നു. അതായത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ആണവ റിയാക്ടറുകൾ, ഇതിനോട് അടുത്ത് പരിസരത്ത് ആരും നിൽക്കരുത്, എല്ലാവരും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ്. ഒരു ശക്തമായ ആക്രമണം വരുന്നു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇതിനെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഒന്ന്, ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ്. രണ്ടാമത്തേത്, അതൊരു തന്ത്രപരമായ ആളുകളെയെല്ലാം ഭീതിപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ തിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്താവനയായി കണക്കാക്കാം. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ ഇറാൻ വളരെ വ്യക്തമായ മറ്റൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു. അധിനിവേശ ഇസ്രയേലിലുള്ള ആളുകളെല്ലാം നാട് വിട്ടു പോകണം. പ്രത്യേകിച്ച് ഡിമോണ എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ ആണവ റിയാക്ടർ നിലനിൽക്കുന്ന ഭാഗത്ത് ആരും നിൽക്കരുത്, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളത് ടാർഗറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ടാർഗറ്റ് ചെയ്യുക എന്നത് ഒരു പ്രശ്നമേ അല്ല എന്ന കാര്യം ഇപ്പോൾ പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുണ്ട്. കാരണം ഇറാൻ ഇപ്പോൾ ഇസ്രയേലിനകത്ത് ഒരു കേന്ദ്രവും ലക്ഷ്യം വെക്കാൻ സാധിക്കാത്തതില്ല. കാരണം ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ മേഖലകളെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അത്രയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചിട്ടുള്ളത്. എണ്ണ ശേഖരവും എണ്ണ ശുദ്ധീകരണശാലയും ഒക്കെ ഇസ്രയേലിനകത്ത് ഹൈഫയിൽ, ഈ കേന്ദ്രങ്ങളെല്ലാം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഏറ്റവും നൂതന ഡിഫൻസ് സിസ്റ്റങ്ങൾ ഉള്ളതാണ്. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നബാത്തീൻ എയർപോർട്ടിലും ആക്രമണമുണ്ട്. അത്രത്തോളം സെക്യൂരിറ്റി വേറെ ഒരു തലങ്ങളിലും കാണാൻ പറ്റില്ല. ടെല്ലബീബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മ കേന്ദ്രങ്ങളിലൊക്കെ ഇറാന്റെ മിസൈലുകൾ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഡിമോനയിൽ അങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഇറാന് മുന്നിൽ വല്ല പരിമിതികളും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഇസ്രായേൽ എന്തർത്ഥത്തിലാണോ ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത് എങ്കിൽ, അതായത് ആ രീതിയിലുള്ള വല്ല ആക്രമണങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ആ ഡെമോണയിലും ആക്രമണം നടത്തുക എന്ന് തന്നെയായിരിക്കും ഇറാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു നിയമപരമായ ഒരു മുന്നറിയിപ്പ് ഇറാൻ നൽകിയിട്ടുണ്ടാവുക. എന്തായിരുന്നാലും ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതായത് ഇസ്രായേലിന്റെ നിലനിൽപ്പ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഇറാൻ മുഖേന. അതുകൊണ്ട് തന്നെ അതിന്റെ നിലനിൽപ്പിനാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേൽ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവസാനത്തെ അടവും അല്ലെങ്കിൽ അവസാനത്തെ ആയുധവും ഈ യുദ്ധത്തിൽ ഉപയോഗിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ആരെങ്കിലും ഇടപെട്ട് ഈ യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതരമായിരിക്കും കാര്യം. കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞിരിക്കുന്നത്, ഒമാനിനോട് നേരിട്ട് പറഞ്ഞത്, ഒരു ചർച്ചയും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം അവസാനിക്കു അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചക്കും ഞങ്ങളില്ല എന്നാണ്. അതിനെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇപ്പോൾ ഇറാനും തീരുമാനിച്ചത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താനുള്ള സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇറാന്റെ വിദേശകാര്യ മന്ത്രി പറഞ്ഞിരുന്നു, ഇസ്രയേലാണ് ആരംഭിച്ചിട്ടുള്ളത്. ആരംഭിച്ച ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാമെന്ന് ഈ വാർത്ത വലിയ രീതിയിൽ പുറത്തു വരികയുണ്ടായി. മാത്രമല്ല, ഇസ്രയേലും ഈ വാർത്ത പറഞ്ഞുകൊണ്ട് പല വഴിയിലൂടെയും ഇറാൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു എന്ന രൂപത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പരാജയമാണ്. കാരണം ആണവ റിയാക്ടറുകൾ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നെതൻസിലുള്ള ആണവ റിയാക്ടറുകൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, അത് പൂർണ്ണമായി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഭൂമിക്കടിയിലുള്ള ഈ റിയാക്ടറിനെ ആക്രമിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെല്ലാം അതിന്റെ പുറം ഭാഗത്ത് ഭൂമിക്ക് മുകളിൽ നടന്നിട്ടുണ്ട്, പക്ഷെ ഉള്ളിലൊന്നും സംഭവിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആ ഭീഷണി നിലനിൽക്കുകയാണ്. പിന്നീട് ഇനി രണ്ടാമത് ഒരു അറ്റാക്ക് നടത്തി ഈ റിയാക്ടറുകളെ തകർക്കും എന്ന് പറയാനൊന്നും കഴിയുകയില്ല. ഈ അവസരത്തിൽ തന്നെ അത് തീർക്കണമായിരുന്നു. പക്ഷെ തീർക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇനി ഇറാൻ ആണവായുധം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ആണവായുധം ഇറാൻ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യാനും കഴിയില്ല. കാരണം അവസരമുള്ളപ്പോൾ അത് നശിപ്പിക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല. ഇസ്രയേലിന്റെ ശക്തി അത്രമാത്രം ഇല്ല എന്നാണ് അതിലൂടെ അതിലൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നശിപ്പിക്കാതെ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ അത് ഇസ്രയേലിന് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൻ്റെതായ നഷ്ടങ്ങളുണ്ടെങ്കിലും ഇസ്രയേലിന്റെ ലക്ഷ്യം ഒരിക്കലും അവിടെ നേടുകയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്തെ കാര്യം, ഇറാൻ ആരാണ് എന്ന് ലോകത്ത് ഇറാന്റെ ശക്തി വിളിച്ചറിയിക്കാൻ ഇറാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ മുന്നിൽ ദുർബലമാണ് എന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചറിയിക്കാൻ, അത് സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താൻ ഇറാൻ യുദ്ധത്തിലൂടെ കഴിഞ്ഞു. ഇത് ഇസ്രായേലിന്റെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരാജയമാണ്. അവരുടെ സാമ്പത്തിക സംവിധാനങ്ങളെ പോലും തകർക്കുന്ന ഒരു കാര്യവും കൂടെയാണ് ഇത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു പ്രസ്താവന, ഇറാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നു, പരാജയത്തിൻ്റെതാണ്, പരാജയപ്പെടുന്നു എന്ന ഭയമായിരിക്കും ഇതിന് കാരണം എന്ന് പ്രചരിപ്പിക്കുന്നതിന്റെ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കണം ഇറാൻ ഇപ്പോൾ ഒരു ചർച്ചക്കും തയ്യാറല്ല. ഇസ്രായേലുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചക്ക് ഞങ്ങളില്ല എന്നാണ് ഇപ്പോൾ ഇറാൻ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ പ്രവിശ്യയിൽ വ്യാപിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് കടന്നു പോകുമോ എന്നറിയില്ല. എന്തായാലും അത്തരമൊരു സാഹചര്യമില്ലാതെ അവസാനിക്കട്ടെ.